നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഈ ജനാധിപത്യ രാജ്യത്തിൽ 100 കോടിയിൽ പരം ആളുകൾ ഇപ്പോഴുണ്ട്. ഈ 100 കോടിയിൽ പരം ആളുകളെയും പറ്റിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആരൊക്കെ വിശ്വസിക്കും? രാഹുൽ ഗാന്ധി അതിനുള്ള തെളിവുകളുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെ പ്രതിക്കൂട്ടിലാക്കിയാണ് രാഹുൽ ഗാന്ധി ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്നത്. അതും തെളിവ് സഹിതമാണ് ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ. അത് ഈ തെളിവുകൾ പരിശോധിക്കുമ്പോൾ ആർക്കും വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കാൻ പറ്റില്ല. ഇലക്ഷൻ കമ്മീഷൻ തന്നെ അവകാശത്തിന്റെ പ്രക്രിയയിലൂടെ നൽകിയ ഈ ഒരു തെളിവ് എന്ന് പറയുമ്പോൾ അത് അവർക്ക് തന്നെ അവിശ്വസനീയമാണ്. വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവരെ തന്നെ കാണിക്കുമ്പോൾ ഇതെല്ലാം നടന്നിട്ടുണ്ടോ എന്നാണ് അവരും ചിന്തിക്കുന്നത്. പക്ഷെ നടന്നിട്ടുണ്ട് എന്നതിനുള്ള തെളിവാണ് രാഹുൽ ഗാന്ധി നമ്മളോട് പറയുന്നത്. അപ്പോൾ ആ തെളിവുകളെല്ലാം നമുക്ക് വിശ്വസിക്കാതിരിക്കാമോ? തള്ളിക്കളയാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ അന്ന് മുതൽ, ഇലക്ഷൻ തുടങ്ങിയത് മുതൽ ഇപ്പോൾ വരെയുള്ള കാര്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ലോകത്തിന് തന്നെ മാതൃകയായ ഒരു തെരഞ്ഞെടുപ്പാണ് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ നടക്കുന്നത്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയങ്ങളും എല്ലാം തന്നെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനാധിപത്യ തെരഞ്ഞെടുപ്പിന് ഒരു നല്ല മുഖച്ഛായയാണ് മറ്റുള്ള രാജ്യങ്ങൾക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ നിരന്തരം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 100 കോടിയിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത് പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ നിഷ്പക്ഷമായും സുതാര്യമായും സ്വതന്ത്രമായും നടത്താൻ നമ്മളൊരു ഭരണഘടനാ സ്ഥാപനത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. ആ ഭരണകൂടത്തെയാണ് നമ്മൾ സ്വതന്ത്രമായി ഇലക്ഷൻ നടത്താനുള്ള, അതായത് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള അധികാരം ഏൽപ്പിച്ചിരിക്കുന്നത്.
1952 മുതൽ ഈ 2025 വരെ എത്രയോ തെരഞ്ഞെടുപ്പുകൾ ഈ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അതിലെല്ലാം നമ്മൾ പങ്കാളികളുമായിട്ടുണ്ട്. എല്ലാത്തിലുമല്ല, നമ്മുടെ ആ ജീവിത ചക്രത്തിനനുസരിച്ച് നമ്മൾ അതിൽ പങ്കാളികളായിട്ടുണ്ട്. ഇങ്ങനെ നടന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം സ്തുത്യർഹമാണ്, വളരെ സുതാര്യമാണ് എന്ന് തന്നെയാണ് നമ്മൾ ഇതുവരെയും വിചാരിച്ചിരുന്നത്. ഇനി അങ്ങോട്ട് അത് തന്നെ ആയിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്നുള്ളത് മാത്രമല്ല, 1990കൾ മുതലാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളൊരു അധികാരം ഉള്ള ഒരു സ്ഥാപനമുണ്ടെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. പ്രബുദ്ധരായ നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞ്, സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. 90കൾ മുതലാണ് ഈ സ്ഥാപനം ജനപ്രീതി നേടിത്തുടങ്ങിയത്, അതായത് ജനങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയത്. അതായത് 1990-ൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റ ഒരാളാണ് TN Seshan എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ ഈ TN ശേഷന്റെ വരവോടുകൂടിയാണ് തീർച്ചയായും ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ഇലക്ഷൻ കമ്മീഷൻ എന്ന ഒരു സ്ഥാപനമുണ്ടെന്ന് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്. തർക്കമുണ്ടോ? ഉണ്ടെങ്കിൽ പറയാം. അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് ആ 1990കൾ മുതലാണ്, TN ശേഷന്റെ വരവോടുകൂടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത്. അങ്ങനെ TN Seshan നമുക്ക് മനസ്സിലാക്കി തന്നത് ഭരണഘടനാപരമായ ധാരാളം ചുമതലകൾ ഇലക്ഷൻ കമ്മീഷനുണ്ടെന്നും ആ ചുമതലകളെല്ലാം നമ്മൾ നിറവേറ്റേണ്ടവരാണെന്നും ഒക്കെയുള്ള അധികാര ചുമതലകൾ നമ്മളെ പഠിപ്പിച്ചു തന്നു. അങ്ങനെ ഈ ഇലക്ഷൻ കമ്മീഷന് നിരവധിയായ അധികാരങ്ങളുണ്ടെന്നും ആ അധികാരങ്ങളെല്ലാം പ്രയോഗിക്കപ്പെടേണ്ടതാണെന്നും നടപ്പിലാക്കിയ ഒരു കമ്മീഷണറായിരുന്നു ഈ TN Seshan എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷണർ. നമ്മളൊക്കെ ഇപ്പോൾ വളരെ അഭിമാനത്തോടു കൂടി ഉയർത്തിപ്പിടിക്കുന്ന വോട്ടേഴ്സ് ID card ഉണ്ടല്ലോ, അത് ഇംപ്ലിമെന്റ് ചെയ്തത് TN ശേഷനാണ്. അദ്ദേഹമാണ്. 1990കൾക്ക് ശേഷം അദ്ദേഹമാണ് ഈ election ID card, voters ID card എന്ന് പറയുന്ന ഒരു സാധനം. എനിക്കൊക്കെ 25 വയസ്സിലാണ് അത് കിട്ടിയത്. ആ ഒരു കാർഡ് നമുക്ക് ലഭ്യമാക്കി തന്നത് ഈ TN ശേഷനാണ് അങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നത്. അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ വ്യാജ വോട്ടുകൾ വളരെ അധികം തടയുന്നതിന് വേണ്ടി ഈ ID കാർഡുകൾ വളരെയധികം സഹായിച്ചു എന്ന് പറയുന്നത് മാത്രമല്ല, ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ അദ്ദേഹം വിജയിച്ചു എന്ന് പറയുന്നതിലും വ്യാജ വോട്ട് ഒരു വിധത്തിൽ തടയാൻ കഴിഞ്ഞു എന്ന് പറയുന്നതിലും അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ജനസമ്മതമായ ഒരു അംഗീകാരം തന്നെയാണ്. ഈ ഒരു സംരംഭത്തിൽ അദ്ദേഹം വിജയിച്ചു എന്ന് തന്നെ പറയാം.
പെരുമാറ്റച്ചട്ടത്തിൽ, അതായത് അന്നൊക്കെയുള്ള ആ ഒരു പെരുമാറ്റച്ചട്ടത്തിൽ അണുകിട അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുത്താതെ അദ്ദേഹം പാലിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ഈ TN Seshan എന്ന് പറയുന്നത്. ആ ചട്ടങ്ങളെ അവർ പാലിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് പാലിക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു TN Seshan എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഒക്കെ അന്ന് ഭരണപക്ഷത്തിന്, ഭരിക്കുന്ന സർക്കാരിന് തലവേദന ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഭരിക്കുന്ന പാർട്ടിയുടെ കണ്ണിലെ കരടായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ TN Seshan. ഈ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ അധികാരമുള്ളവർ ആ അധികാരം തങ്ങൾക്ക് അനുകൂലമായി വിനിയോഗിക്കാൻ പല രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കും, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ. അതായത് പല തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. അതുതന്നെയാണ് മുഖ്യ വിഷയം. TN ശേഷന്റെ വരവോടുകൂടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുവദിച്ചിരുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. അങ്ങനെ സർക്കാർ മിഷനെ ദുരുപയോഗം ചെയ്യാൻ TN Seshan അനുവദിച്ചിരുന്നില്ല. ആ അർത്ഥത്തിൽ കടുത്ത തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഒരുപക്ഷെ പ്രതിപക്ഷത്തിന്റെ സൈഡിൽ അനുകൂലമായി നിന്നുകൊണ്ട് തീരുമാനങ്ങൾ നടപ്പിലാക്കിയ ഒരു കമ്മീഷണറായിരുന്നു, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു ഈ TN Seshan. അങ്ങനെ ആ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യയിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്ത് തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഇന്ത്യക്ക് വലിയ മാതൃകയാകുകയും ലോകത്തിന് തന്നെ വലിയ മാതൃകയാകുകയും ചെയ്തിട്ടുണ്ട്. 1989 ബാൽ താക്കറെ എന്ന് പറയുന്ന ശിവസേന നേതാവ് മുംബൈയുടെ ഏകാധിപത്യനായ ഒരു ഭരണാധികാരിയായിരുന്നു ഈ ബാൽ താക്കറെ. ബാൽ താക്കറെ പറഞ്ഞാൽ ബോംബെ നിശബ്ദമാകുമായിരുന്നു ആ കാലഘട്ടത്തിൽ. അത്രയ്ക്ക് കരുത്തനായ ബാൽ താക്കറെയെ വോട്ടവകാശം നിഷേധിച്ച് 6 വർഷത്തേക്ക് പുറത്താക്കിയിട്ടുണ്ട് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അത്രയ്ക്ക് കരുത്തനായ ഏകാധിപതിയായ ബാൽ താക്കറെയുടെ മൂക്കുകൾ അടപ്പിച്ച് കണ്ണുകൾ അടപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു അന്നത്തേത്, TN ശേഷന്റേത്. ആ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് ഇപ്പോൾ അതിഗൗരവമായ ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, രാജ്യത്തെ 300ഓളം MP മാർ രാജ്യസഭാ തലസ്ഥാനമായ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് അവർ ഉന്നയിച്ച മുദ്രാവാക്യം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടമായിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. മനസ്സിലാക്കണം ഓരോരുത്തരും, ഈ 300 MP മാർ എന്ന് പറയുമ്പോൾ വളരെ നിസ്സാരവൽക്കരിക്കേണ്ട. അവർ എത്രത്തോളം വോട്ടർമാരെ പ്രതിനിധാനം ചെയ്യുന്നതാണെന്ന് നമ്മൾക്കറിയാം.
ഏതാണ്ട് 40-45% വോട്ടർമാരെ പ്രതിനിധീകരിക്കുന്ന ആൾക്കാരാണ് എം പിമാരെന്ന് പറയുന്ന കാര്യം ഓർക്കണം. അപ്പോൾ ഏകദേശം ഇന്ത്യയുടെ പകുതിയോളം വരുന്ന ആളുകളുടെ ജനപ്രതിനിധികളാണ് ഈ എം പിമാരെന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം ജനങ്ങൾക്ക് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്, എന്നാണ് അവർ പറഞ്ഞതും. ഇത് ഇന്നോ ഇന്നലെയോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്? കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചുള്ള വിവാദങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല പൊതുജനങ്ങളും കൂടി പല തരത്തിലുള്ള സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതാണ്. ഈ ഇന്ത്യൻ കമ്മീഷൻ രൂപീകരിക്കുന്നത് മുതലുള്ള സംശയങ്ങൾ ആരംഭിക്കുകയാണ്. ഇനി എല്ലാവരും മനസ്സിലാക്കണം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ്, ഏത് തരത്തിലാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്. അതായത് ഒരു ക്രിക്കറ്റ് മാച്ച് നടന്നാൽ തീർച്ചയായും അതിനൊരു റഫറി ഉണ്ടാവണം, ഒരു അമ്പയർ ഉണ്ടാവണം. അമ്പയർ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സൈഡിലെയോ എ ടീമിന്റെയോ ബി ടീമിന്റെയോ ചായ്വോടുകൂടി നിന്ന് ഫലങ്ങൾ പ്രഖ്യാപിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? നിഷ്പക്ഷമായി നിൽക്കേണ്ട അമ്പയർ ഏതെങ്കിലും ഒരു സൈഡിനെ പ്രതിനിധീകരിച്ച് അവർക്ക് വേണ്ടി സൈഡ് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ആ കളിയിലൂടെ ഉണ്ടാകുന്ന നിഷ്പക്ഷത? അതേ അവസ്ഥയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംജാതമാക്കിയിരിക്കുന്ന അവസ്ഥ അതാണ്. മനസ്സിലാക്കണം, 2023 സുപ്രീം കോടതി ഒരു വളരെ നിർണായകമായ ഒരു വിധി പ്രസ്താവനയാണ് നടത്തിയത്. സുപ്രീം കോടതിയിൽ 5 അംഗ ഭരണഘടനാ ബെഞ്ചാണ് ആ വിധി പ്രസ്താവന നടത്തിയത്. എന്താണ് ആ വിധിയെന്ന് നമ്മൾ നോക്കിയാൽ, ഒരു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെ നിയോഗിക്കണമെന്ന് സംബന്ധിച്ച വിവരങ്ങളായിരുന്നു ഭരണഘടനാ ബെഞ്ച് മുന്നോട്ട് വെച്ചത്. അതിലൊരു സമിതി ഉണ്ടാവണം. ആ സമിതിയിൽ 3 അംഗങ്ങൾ വേണം. ആ സമിതിയിലെ അംഗങ്ങളായിരിക്കണം പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഇവരെ രണ്ടുപേരെയും കൂടാതെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും ഈ സമിതിയിൽ അംഗമായിരിക്കണം. അങ്ങനെയാണ് ഭരണഘടനാ ബെഞ്ച് പറഞ്ഞത്. 2023 ഈ നിയമനിർമ്മാണത്തിലൂടെ സുപ്രീം കോടതിയുടെ ഈ വിധിയെ കാറ്റിൽ പറത്തുകയാണ് ഈ നരേന്ദ്രമോദി സർക്കാർ ചെയ്തിരിക്കുന്നത്. മോദി സർക്കാരിന്റെ തീരുമാനം എന്തായിരുന്നു? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ അങ്ങ് ഒഴിവാക്കി. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. പകരം ആരെ ചേർത്തു എന്നറിയാമോ? പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഇവരെ കൂടാതെ പ്രതിപക്ഷ പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. ചീഫ് ജസ്റ്റിസിനെ അങ്ങ് ഒഴിവാക്കിയിട്ട് പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി, അയാളെ ആക്കി. അവരാണ് ഈ കമ്മീഷന്റെ തലപ്പത്തിരിക്കുന്നവർ എന്ന നിലയ്ക്കാണ് ആ കമ്മീഷന്റെ ഘടനയെ മാറ്റിയെടുത്തത്. സ്വാഭാവികമായും അപ്പോൾ ആ ക്യാബിനറ്റ് മന്ത്രി ആരായിരിക്കും? നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ആരായിരിക്കും? അമിത്ഷാ ആയിരിക്കും, അല്ലാതെ പിന്നെ വേറെ ആരായിരിക്കും? സ്വാഭാവികമായിട്ടും അല്ലേ? തീർച്ചയായും അമിത്ഷാ ആണ് അത്. അങ്ങനെ നരേന്ദ്രമോദി, അമിത്ഷാ, രാഹുൽ ഗാന്ധി ഈ മൂന്ന് പേരും കൂടിയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പേരും കൂടി ഇരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് എന്താണ് വില? അദ്ദേഹത്തിന്റെ വോട്ടിനോ അദ്ദേഹത്തിന്റെ വാക്കിനോ അവിടെ വില ഉണ്ടാകുമോ? നിങ്ങൾ ചിന്തിക്കൂ. പ്രതിപക്ഷത്തിന്റെ ഒരു വോട്ടും മറുപക്ഷത്തിന്റെ രണ്ടോട്ടും ആര് വിജയിക്കും? അപ്പൊ സ്വാഭാവികമായും ഭരണപക്ഷം, അതായത് മറുപക്ഷം തീരുമാനിക്കുന്ന ആൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനായി മാറും. കേന്ദ്ര തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ കമ്മീഷണറായി ഒരാളെ അവർ നിയമിക്കും. അങ്ങനെ ഈ രീതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന ഘട്ടം മുതൽ മോദി സർക്കാരിന്റെ പിടി അതിൽ മുറുക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ സർക്കാരിന് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമ നിർമ്മാണ രൂപീകരണത്തിൽ ഇത്ര താല്പര്യമുള്ളത്? ആ താല്പര്യം ശരിയാണോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഒരു കമ്മീഷനല്ലേ? ആണോ? അല്ലേ? അങ്ങനെയാണ് ജനാധിപത്യ രാജ്യത്തിൽ വേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ വളരെ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഒരു കമ്മീഷനാണ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കാൻ ഭരണപക്ഷത്തിന് അധികാരം വേണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഭരണം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സർക്കാരിന് അവരുടെ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കണം എന്ന് പറയുന്നതിലുള്ള താല്പര്യം എന്താണ്? അവിടെ തന്നെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയല്ലേ ചെയ്യുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന ഘട്ടം മുതൽ പ്രശ്നങ്ങൾ ആരംഭിക്കുകയല്ലേ ചെയ്യുന്നത്? ഇനി രണ്ട് വിപ്ലവകരമായ രാജികൾ ഈ മോഡിയുടെ ഭരണകാലത്തുണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കറിയാമോ? നിങ്ങൾക്കറിയാമോ? അറിയാൻ സാധ്യതയില്ല, പറയാം. അശോക് ലവാസ എന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉണ്ടായിരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് രാജിവെച്ച് പോയി. എന്തായിരുന്നു അതിനുള്ള കാരണം? 2019 നരേന്ദ്രമോദി, പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി നടത്തിയ രണ്ട് പ്രസംഗങ്ങൾ വിദ്വേഷ പ്രസംഗങ്ങളായിരുന്നു. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു ഈ അശോക് ലവാസ എന്ന് പറയുന്ന കമ്മീഷണർ. ആ വിവാദ പ്രസംഗം എന്തായിരുന്നു?
Rahul Gandhi വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നത് അവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷമായതുകൊണ്ടാണെന്നാണ്. അങ്ങനെയുള്ള നരേന്ദ്രമോദിയുടെ പ്രസംഗം, അതായത് മുസ്ലിം ഭൂരിപക്ഷം അവിടെ ഉള്ളത് കൊണ്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരുന്നതെന്ന് എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗം മതസ്പർദ്ധ വളർത്തുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത് മാത്രമല്ല, ബീഹാറിൽ പോയി നരേന്ദ്രമോദി ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട് ബാലക്കോട്ടിന് ശേഷം, ബാലക്കോട്ട് ആക്രമണ ശേഷം. അവിടെ ബീഹാറിൽ പോയി വോട്ട് ചോദിച്ചത് എങ്ങനെയാണ്? ഈ ബാലാക്കോട്ടിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ പേരിൽ വോട്ട് ചോദിച്ചു ബീഹാറിൽ. അതൊരു വിവാദ പ്രസംഗമല്ലേ? അങ്ങനെയാണോ വോട്ട് ചോദിക്കേണ്ടത് നമ്മുടെ സ്വതന്ത്ര രാജ്യത്ത്? യുദ്ധത്തിൽ മരണപ്പെട്ടുപോയ സൈനികരുടെ പേരിലാണ് വോട്ട് യാചിക്കേണ്ടത്. ഇത് രണ്ടും അക്ഷരാർത്ഥത്തിൽ തെറ്റാണെന്ന് അശോക് ലവാസ ചൂണ്ടിക്കാണിച്ചു. അതിനെതിരെ നടപടി ഉണ്ടാകണമെന്ന് പറഞ്ഞു. പക്ഷേ അതിനെതിരെ ഒരു നടപടിയും നരേന്ദ്രമോദിക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിട്ടില്ല. പക്ഷേ അശോക് ലവാസക്കെതിരെ നരേന്ദ്രമോദി നിരന്തരം നടപടികൾ എടുത്തുകൊണ്ടേയിരുന്നു. അതെന്തായിരുന്നു അറിയാമോ? അശോക് ലവാസയുടെ വീട് നിരന്തരം ഇൻകം ടാക്സിനെ കൊണ്ട് റെഡി ചെയ്യിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സ്ഥാപനങ്ങൾ, അദ്ദേഹത്തിന്റെ മകന്റെ സ്ഥാപനങ്ങൾ, അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ സ്ഥാപനങ്ങൾ ഒക്കെ ഇൻകം ടാക്സിന്റെ റെയ്ഡ് ഉണ്ടായി. അങ്ങനെ ഒരു ഇൻകം ടാക്സ് പരിശോധന നടത്തിയതിന് പിന്നാലെ രാത്രിക്ക് രാത്രി രാജിവെച്ച ഒരാളാണ് അശോക് ലവാസ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇതായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഒരു നാടകം. മറ്റൊരു നാടകം എന്ന് പറയുന്നത് അരുൺ ഗോയൽ എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ഇതുപോലെ തന്നെ രാജിവെച്ചു. രാജിവെച്ചത് എപ്പോഴാണെന്ന് നമുക്കറിയാമായിരിക്കും, അറിയാം. 2024 ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിവെക്കുന്നത്. അത് ഒരു വലിയ വിവാദമായ വിഷയമായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ. ആ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ഇദ്ദേഹവും തമ്മിലുള്ള തർക്കത്തിന്മേലാണ് ആ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ കമ്മീഷണർ രാജിവെച്ചത്. അപ്പോൾ ഈ അർത്ഥത്തിലൊക്കെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചുള്ള പലതരത്തിലുള്ള വിവാദങ്ങൾ രൂപപ്പെട്ട് കൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് വിരമിച്ച 66 IAS ഉദ്യോഗസ്ഥരുണ്ട്. രാജിവെച്ചതല്ല, വിരമിച്ച 66 IAS ഉദ്യോഗസ്ഥർ രാഷ്ട്രപതിക്കൊരു കത്തെഴുതി. ആ കത്തിൽ മുഖ്യമായും പറഞ്ഞിരിക്കുന്നത് അവരാരും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിരുന്നില്ല, എന്നാൽ അവരൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോ അണികളോ അല്ല. എന്നിട്ടും അവർ രാഷ്ട്രപതിയോട് പറഞ്ഞിരുന്നു ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തത്വം തന്നെ സുതാര്യമല്ല എന്ന്. 2023 അത് ആവർത്തിക്കുകയും ചെയ്തു. 93-ൽ വിരമിച്ച IAS ഉദ്യോഗസ്ഥർ.
ഇന്ത്യൻ രാഷ്ട്രപതിക്ക് വീണ്ടും കത്തെഴുതി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിനെ മുതുകത്ത് വെച്ചുകൊണ്ട് ആന കളിക്കുകയാണെന്ന്. ആ അർത്ഥത്തിലൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ വിവാദങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് രാഹുൽ ഗാന്ധി ഇട്ട അണുബോംബ്. അണുബോംബ് തന്നെയാണ്, നമുക്ക് തീർച്ചയായും അണുബോംബ് തന്നെ പറയാം. ഇന്ത്യൻ ജനാധിപത്യത്തെ ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഒരു ആറ്റം ബോംബ് തന്നെയാണ് രാഹുൽ ഗാന്ധി പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ആരും രാഹുൽ ഗാന്ധിയെ ഒരു പ്രതിപക്ഷ നേതാവായി കാണരുത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു നേതാവാണ്, ഇന്ത്യൻ രാജ്യത്തിന്റെ ഒരു പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. ആ അർത്ഥത്തിൽ വേണം അദ്ദേഹത്തെ കാണാൻ. അങ്ങനെയുള്ള പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംശയം ഉന്നയിച്ചാൽ ആ സംശയത്തെ ഗൗരവത്തോടെ ആയിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണേണ്ടത്. ആ സ്ഥാനത്ത് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ന്യായീകരിക്കുന്നത് ശരിയല്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ന്യായീകരിക്കാൻ പാടില്ല. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അവർക്ക് നേരിട്ടുള്ള ഉത്തരവാദിത്തം വോട്ടർമാരായിരിക്കുന്ന പൊതുജനങ്ങളോടാണ്. അവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സംശയങ്ങളെ ദൂരീകരിച്ച് ഇല്ലാതാക്കുക എന്നുള്ളത് രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. മറിച്ച് അവർ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുകയല്ല വേണ്ടത്. നിങ്ങളെ ജയിലിലാക്കും, നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, നിങ്ങളെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയല്ല വേണ്ടത്. മറിച്ച് അദ്ദേഹത്തോട് തെളിവുകൾ ചോദിക്കുകയല്ല വേണ്ടത്. തെളിവുകൾ അവരുടെ പക്കലുണ്ട്, അതെടുത്ത് നോക്കുകയാണ് വേണ്ടത്. ആ അർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയോട് ഇപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് ശരിയല്ല, ഒട്ടും ശരിയല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണ്? മഹാദേവപുര എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ഒരു സ്ഥലത്ത് 1,00,250 വോട്ടുകളാണ് വ്യാജമായി പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ ഒരൊറ്റ പ്രശ്നം ഒരു കാൻഡിഡേറ്റിന്റെ വിജയത്തെ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇതൊരു ഗൗരവമേറിയ ആക്ഷേപമാണ്. അവർ പറഞ്ഞതുപോലെ ചോറ് വെന്തോ എന്ന് നോക്കാൻ എല്ലാ ചോറുകളും എടുത്ത് പരിശോധിക്കേണ്ട കാര്യമില്ല. അതിൽ നിന്ന് ഒന്നോ രണ്ടോ എടുത്ത് പരിശോധിച്ചാൽ മാത്രം മതി. അങ്ങനെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ, എവിടെയെങ്കിലുമൊക്കെ വ്യാജ വോട്ടുകൾ പോൾ ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരിടത്തെ പ്രശ്നങ്ങൾ ഏറ്റെടുത്താൽ മാത്രം മതി. അവിടെ നമ്മൾ കണ്ടെത്തിയത്, മഹാദേവപുരയിൽ കണ്ടെത്തിയത് 1,00,250 വ്യാജ വോട്ടുകളാണ്. ആ അർത്ഥത്തിൽ പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ചിരിക്കുന്നത് വളരെ ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ തെളിവ് തരൂ, നിങ്ങൾ സത്യവാങ്മൂലം തരൂ, നിങ്ങൾ പരാതി എഴുതി തരൂ എന്നൊക്കെ പറയുന്നത് ശരിയായ നടപടിയല്ല. കാരണം ഈ ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഈ ജനാധിപത്യ പ്രക്രിയ നിഷ്പക്ഷമായും വളരെ സുതാര്യമായും നീതിപൂർവമായും നടപ്പാക്കുന്നത് ഉറപ്പാക്കുക എന്നുള്ളതാണ്. അത് രാഹുൽ ഗാന്ധി മാത്രമല്ല, ഏതൊരു ഇന്ത്യൻ വോട്ടർ ഒരു സംശയം ഉന്നയിച്ചാലും ഇലക്ഷൻ കമ്മീഷന് അതിൽ മറുപടി പറയാൻ ബാധ്യതയുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് നിങ്ങളുടെ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കണം. രാജ്യത്ത് ഏറ്റവും വിശ്വാസ്യതയുള്ള സ്ഥാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കണം. 2024 ഒരു പ്രധാനപ്പെട്ട ഏജൻസി നടത്തിയ ഒരു സർവേയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേലുള്ള വിശ്വാസ്യത തീർത്തും താഴെ പോയി എന്നുള്ളതാണ് അവർ രേഖപ്പെടുത്തുന്നത്. അങ്ങനെ സർവേകൾ നടത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്മേലുള്ള ജനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടതല്ല ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുമ്പോൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളുമായി നേരിട്ട്, ഓരോ വോട്ടർമാരുമായും നേരിട്ട് ബന്ധമുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ജനങ്ങളിലെ പല വിധത്തിലുള്ള വ്യാജ വോട്ടുകളെയും തടയാനുള്ള ശേഷി വേണം. ആ അർത്ഥത്തിൽ മഹാദേവപുരയിലെ വിഷയവും മഹാരാഷ്ട്രയിൽ അധികമായി വോട്ടർമാരെ ചേർക്കപ്പെട്ട വിഷയവും EVM-ലെ വോട്ടിന്റെ കണക്കും യഥാർത്ഥത്തിൽ വോട്ട് ചെയ്യുന്നവരുടെ കണക്കും വെച്ച് നോക്കുമ്പോൾ ടാലി ആവാതിരിക്കുന്ന സാഹചര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഈ വോട്ടിംഗ് ശതമാനത്തിൽ ഒരു വർധനവുണ്ടാകുന്ന സാഹചര്യം ചൂണ്ടിക്കാണിക്കുന്ന രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന വിമർശനമല്ല, ഇത് പല സ്ഥലത്തും ജനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ, അങ്ങനെയുള്ള സംശയങ്ങളെ ദൂരീകരിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഭരണഘടനയുടെ ഭാഗമായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഉള്ള പ്രാപ്തത വേണം. അത് നിർവഹിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വരിക തന്നെ വേണം. പകരം ന്യായങ്ങൾ പറഞ്ഞ് ഒളിച്ചു കളിക്കുകയല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണ്ടത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതല്ലേ? രാഹുൽ ഗാന്ധിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്നത് എന്താണ്? സത്യവാങ്മൂലം തരാനാണ് ആവശ്യപ്പെടുന്നത്. അതിന്റെ ഒന്നും യാതൊരു തരത്തിലുള്ള ആവശ്യമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ നിങ്ങൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. അത് ജനങ്ങളുടെ മുമ്പിൽ തെളിയിക്കണം.
ഈ വിഷയം കക്ഷി രാഷ്ട്രീയങ്ങളൊന്നുമില്ലാതെ ഞാനും നിങ്ങളും അടക്കമുള്ളവർ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം രാവിലെ 6 മണി മുതൽ വൈകിട്ട് 5 മണി വരെ പോയി നിന്ന് വോട്ട് ചെയ്യുമ്പോൾ, വോട്ട് രേഖപ്പെടുത്തുമ്പോൾ, ഓരോ വ്യക്തിയും വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആ ഓരോ വോട്ടും എന്റെയും നിങ്ങളുടെയും അഭിപ്രായമാണ്. ആ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത്. ആ അഭിപ്രായത്തിന്റെയും നിലപാടിന്റെയും അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം ജനാധിപത്യ സർക്കാർ ഉണ്ടാവേണ്ടത്. ആ സർക്കാരിലുണ്ടാകുന്ന വിശ്വാസ്യതയാണ് ജനങ്ങളുടെ വിശ്വാസ്യത. ആ സർക്കാർ നടത്തുന്ന പ്രക്രിയ അങ്ങേയറ്റം സുതാര്യമായിരിക്കുകയും വേണം. നമ്മൾ ഏത് പാർട്ടിയാണെന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. മറിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ വോട്ടും അത് ശരിയായ നിലയ്ക്കാണോ കൗണ്ട് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. ആ വോട്ട് രേഖപ്പെടുത്തലിലൂടെ ഈ രാജ്യത്തെ ജനാധിപത്യം സുതാര്യമായി നിലനിൽക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ അറിയേണ്ടത്. അവിടെ ഒരു ചോദ്യമുണ്ടാകുന്നത്, ഞാൻ വഞ്ചിക്കപ്പെടുകയാണോ എന്നുള്ള ചോദ്യമാണ് അവിടെ ഉന്നയിക്കപ്പെടേണ്ടത്. അങ്ങനെയുള്ള ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാൻ ഭരണഘടനാ സ്ഥാപനം എന്ന നിലയ്ക്ക് തീർച്ചയായും ഇലക്ഷൻ കമ്മീഷന്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ട്. അവരത് ചെയ്തിരിക്കണം. ഇതിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകുന്ന പക്ഷം പൊതുജനങ്ങൾക്ക് നിങ്ങളോടുള്ള സംശയങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുക, നിങ്ങളോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുകയാണ് ചെയ്യുക. ആ സാഹചര്യങ്ങൾ തീർച്ചയായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവാക്കണം എന്ന് തന്നെയാണ് ജനങ്ങളുടെ അഭിപ്രായം. അപ്പോൾ നമസ്കാരം.